നമസ്കാരം. മനുഷ്യ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്നതിൽ ഭക്ഷണം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. മലയാളി മറന്നുപോയ കുഞ്ഞൻ ധാന്യങ്ങൾ തിരിച്ചു വരികയാണ് നമ്മുടെ തീന്മേശയിലേക്ക്. അതെ, Millet അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾക്ക് പ്രാധാന്യമേറി വരികയാണ്. Millet തിരഞ്ഞെടുക്കുമ്പോഴോ പാചകം ചെയ്യുമ്പോഴോ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് ഇന്നീ വീഡിയോയിൽ. ഒന്നാമതായി, Millet നമ്മൾ വാങ്ങുമ്പോൾ അതിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പലതരത്തിലുള്ള മില്ലറ്റുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അൺപോളിഷ്ഡ്, സെമി പോളിഷ്ഡ്, പോളിഷ്ഡ് എന്നിങ്ങനെ. Millet വാങ്ങുമ്പോൾ അൺപോളിഷ്ഡ്, അതായത് അതിന്റെ ഉമി മാത്രം കളഞ്ഞ, തവിട് കളയാത്ത Millet നോക്കി വേണം തിരഞ്ഞെടുക്കാൻ. കാരണം അതിന്റെ പുറമേയുള്ള ഭാഗത്താണ് കൂടുതൽ ഫൈബറും മറ്റു മിനറലുകളും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ ഗുണങ്ങളോടും കൂടി കഴിക്കാനായി അൺപോളിഷ്ഡ്, തവിട് കളയാത്ത Millet വേണം വാങ്ങാൻ. പോളിഷ്ഡ് ആയിട്ടുള്ള മില്ലറ്റുകൾ വെളുത്ത നിറത്തിൽ കാണാം. ശരിയായ മില്ലറ്റുകൾക്ക് ഓരോന്നിനും പല നിറങ്ങളായാണ് കാണപ്പെടുന്നത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, Millet എപ്പോഴും 6 മുതൽ 8 മണിക്കൂർ വരെ കുതിർത്തി വേണം പാചകത്തിനെടുക്കാൻ. ഇത് നമ്മുടെ ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വളരെയധികം സഹായിക്കുന്നു. ഇനി 3, മില്ലറ്റിൽ ധാരാളം വാട്ടർ സോലുബിൾ ആയിട്ടുള്ള, അതായത് വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാലും ധാതു ലവണങ്ങളാലും സമ്പുഷ്ടമാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അതിലെ പോഷകങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത ശേഷം പാചകത്തിനാവശ്യമായ വെള്ളം മാത്രം അളന്നെടുത്ത് അതിൽ കുതിർത്തി വെച്ച ശേഷം ആ വെള്ളം നമുക്ക് പാചകത്തിനായി ഉപയോഗിക്കാം. നാലാമതായി, മില്ലറ്റിനെ കഴുകിയെടുക്കുമ്പോൾ അമർത്തി ഉരച്ച് കഴുകുന്നതിന് പകരം വെള്ളത്തിലിട്ട് കൈകൊണ്ട് വളരെ മൃദുവായി കഴുകിയെടുത്താൽ മതിയാവും. ഇനി 5, ഒന്നിലധികം മില്ലറ്റുകളെ ഒന്നിച്ചു പൊടിച്ചോ മറ്റേതെങ്കിലും ധാന്യങ്ങളോട് കൂട്ടിച്ചേർത്തോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഓരോ മില്ലറ്റിന്റെയും യഥാർത്ഥ, അതായത് ആരോഗ്യദായകമായ അവസ്ഥ ചിട്ടപ്പെടുത്തിയെടുക്കണമെങ്കിൽ ഓരോ ചെറുധാന്യങ്ങളും പ്രത്യേകം പ്രത്യേകം വ്യത്യസ്തമായ ദിവസങ്ങളിൽ കഴിക്കുന്നതാണ് ഉചിതം. 6, മത്സ്യമാംസാദികൾ ചെറുധാന്യങ്ങളോടൊപ്പം ഉപയോഗിക്കുന്നത് നന്നല്ല. പകരം നമുക്ക് പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവ ഉപയോഗിക്കാം. ഇനി ഏഴാമതായിട്ട്, Millet പാചകം ചെയ്യാനായി മൺപാത്രങ്ങളോ വെങ്കല പാത്രങ്ങളോ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളോ വെച്ച് പാചകം ചെയ്യുന്നതാവും ഉചിതം. പോഷകാഹാരം എല്ലായ്പ്പോഴും ഔഷധമായി പ്രവർത്തിക്കുന്നു. മില്ലറ്റിനെ കുറിച്ചുള്ള ഈ ചെറിയൊരറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മില്ലറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പാചകങ്ങളുമായി വരാം അടുത്ത വീഡിയോയിൽ. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. കാണാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.